بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏഴാം ക്ലാസ്സിലെ തസ്കിയത്തുൽ വിൽദാനും തജ്വീദുൽ ഖുർആനും രണ്ടിൻ്റെയും മോഡൽ ക്വസ്റ്റ്യൻ ഒന്ന് പരിശോധിക്കാം. കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. ഒന്ന്, ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിൻ്റെ ശിഷ്യൻ അൽ മുസനി റളിയല്ലാഹു അൻഹു, നവവി റളിയല്ലാഹു അൻഹു, ഗസാലി റളിയല്ലാഹു അൻഹു, മുസനി റളിയല്ലാഹു അൻഹു ആണ് ശരി ഉത്തരം. രണ്ട്, മുഅവ്വിദത്തൈൻ സൂറത്തുകളിലെ ആയത്തുകൾ, അതായത് ഖുൽ റബ്ബിൽ ഫലഖും ഖുൽ റബ്ബിൻ നാസും, ഈ രണ്ട് സൂറത്തുകളിലെ ആയത്തുകൾ എത്രയുണ്ട്? 9, 10, 11. 11 ശരി ഉത്തരം. 3, മുന്നിയത്ത് എന്നതിൻ്റെ അർത്ഥം അനുഗ്രഹം, ആഗ്രഹം, സ്ഥാനം. ആഗ്രഹമാണ് ശരി ഉത്തരം. 4, വഖഫ് കൂടുതൽ ഉത്തമം. സില, സ്വാദ്, ഖില. ഖിലയാണ് ശരി ഉത്തരം. 5, ഉച്ചാരണ സമയത്ത് ശബ്ദം നീളൽ. റിഹ്വ്, ജഹ്റ്, ഷിദ്ദത്ത്. റിഹ്വാണ് ശരി ഉത്തരം. 6, ഹിസാബിയ എന്നതിലെ ഹാ, ഹാ ഉ ലമീർ, ഹാ ഉ തൈനീസ്, ഹാ ഉ സക്ത. ഹാ ഉ സക്തയാണ് ശരി ഉത്തരം. ചേരുംപടി ചേർക്കുക. 7, ലഅല്ലല്ലാഹ ഐ യർസുഖനി ഷഹാദത്ത, അല്ലാഹു തആല എനിക്ക് രക്തസാക്ഷിത്വം നൽകിയേക്കാം. ഡി ഉമൈർ ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹു. 8, ഹാദാ വല്ലാഹിൽ മുൽക്ക്, അള്ളാഹുവാണ് സത്യം, ഇതാണ് അധികാരം. അതാര് പറഞ്ഞതാ? എ ഉമ്മു വലദി ഹാറൂൻ റഷീദ്. 9, മാ ഹുവ ഇല്ലാ മാ റഅയ്ത്, നിങ്ങൾ കണ്ടതല്ലാതെ മറ്റൊന്നുമില്ല. ഇ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. 10, ഹാദിഹില്ലദി ബലഅത് ബിക. ബി അബ്ദുല്ലാഹി ഇബ്നു അംർ. 11, ഫലാ അദ്രി റൂഹി തസീറു ഇലൽ ജന്നത്തി ഔ ഇലൻ നാർ, എൻ്റെ റൂഹ് സ്വർഗത്തിലേക്കാണോ നരകത്തിലേക്കാണോ എന്ന് എനിക്കറിയില്ല. സി ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു. പൂരിപ്പിക്കുക. 12, ഉമൈർ ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹു ഡാഷ് യുദ്ധത്തിൽ ഷഹീദായി, ബദർ യുദ്ധത്തിൽ ഷഹീദായി. 13, വൻസുർ ലിമാ തഅലമുഹു വഅമൽ ബിഹി ഫമാലി ആയസിൻ ഡാഷ് ഫൈദു ഫദ്ലി റബ്ബിഹി, ഫമാലി ആയസിൻ ഫൈദു ഫദ്ലി റബ്ബിഹി. വൻസുർ ലിമാ തഅലമുഹു, നീ പഠിച്ചത് പ്രചരിപ്പിക്കുക, ഫഅമൽ ബിഹി, അതുകൊണ്ട് പ്രവർത്തിക്കുക, ഫമാലി ആയസിൻ ഫൈദു ഫദ്ലി റബ്ബിഹി, തെറ്റ് ചെയ്യുന്ന ആൾക്ക് അള്ളാഹുവിൻ്റെ അവസാനമാകുന്ന ഈ അറിവ് ലഭിക്കുകയില്ല.
14. ലാ തത്ലുബൻ ഡാഷ് മൻസില ഇൻ കുൻത തത്ലുബു ഇൻദ നാസിം മൻസില. ലാ തത്ലുബൻ ഇൻദൽ മുഹൈമിനി മൻസില, ഇൻദൽ മുഹൈമിൻ എന്നാണ് അവിടെ കൊടുക്കേണ്ടത്. 15. സുക്കൂനുള്ള റാഇന് മുമ്പ് കെസറായാൽ റാഇനെ ഡാഷ് ചെയ്യണം, തർഖീഖ് ചെയ്യണം. 16. ലാക്കിന്ന ഹുവ എന്നതിലെ അലിഫിനെ ഡാഷിൽ ഉച്ചരിക്കണം, വഖഫിൽ ഉച്ചരിക്കണം, ചേർത്തിയൊന്നും ഉച്ചരിക്കരുത്. 17. ഖുർആനിൽ ഡാഷ് സ്ഥലങ്ങളിൽ സക്ത ചെയ്ത് ഓതണം, 4 സ്ഥലങ്ങളിൽ. ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. 18. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു ജനിച്ച ഹിജ്റ വർഷം 150. 19. ഹിദായത്തുൽ അദ്കിയ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവ് സൈനുദ്ദീൻ മഖ്ദൂമുൽ കബീർ റളിയല്ലാഹു അൻഹു. 20. ഇസ്തിത്വാല ഉണ്ടാകുന്ന അക്ഷരം ഏത്? വാദ്. 21. അവൻ, അത് എന്നീ അർത്ഥമുള്ള ഹാ എന്ന് പറയപ്പെടുന്ന പേര് ഹാ ഉൽ ലമീർ. 22. ചേർത്തി ഓതനാണ് കൂടുതൽ ഉത്തമം എന്ന് സൂചിപ്പിക്കുന്ന ചിഹ്നം സ്വില. 23. നാവിന്റെ മുരട് അണ്ണാക്കിലേക്ക് ഉയരൽ, ഇത് ഏത് സിഫത്താണ്? ഇസ്തിഉലാ. ഒറ്റവാചകത്തിൽ ഉത്തരം എഴുതുക. 24. മുഅവ്വിദത്തൈൻ ഓതാൻ നിർദ്ദേശിക്കപ്പെട്ട 4 സന്ദർഭങ്ങൾ എഴുതുക. രാവിലെയും വൈകുന്നേരവും 5 വഖത്ത് നിസ്കാരങ്ങൾക്ക് പിറകെയും ഉറങ്ങാൻ കിടക്കുന്ന സമയത്തും. 25. റാഫി റളിയല്ലാഹു അൻഹു കുട്ടിയായിട്ടും ഉഹദിൽ സംബന്ധിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സമ്മതം നൽകി കാരണം റാഫി എന്നവർ നല്ല അമ്പെയ്ത്തുകാരൻ ആയിരുന്നു. 26. ഇഖ്ലാസ് എന്നാൽ എന്ത്? ആരാധനകൾ കൊണ്ട് സംരക്ഷകനായ ഇലാഹിനോടുള്ള സാമീപ്യം മാത്രം ഉദ്ദേശിക്കലാണ്. ഇബാദത്ത് ചെയ്യൽ കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം മാത്രം ആഗ്രഹിക്കുക എന്നതിലും മതി. 27. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ കാര്യത്തിൽ പണ്ഡിതന്മാർ ഏകോപിച്ചു. എന്തിലെല്ലാം? ഷാഫി ഇമാമിൻ്റെ വിശ്വാസ യോഗ്യതയിലും ഐഹിക വിരക്തിയിലും വിശ്വാസതയിലും ധർമ്മനിഷ്ഠയിലും ഔദാര്യത്തിലും സൂക്ഷ്മതയിലും ഭക്തിയിലും ഉയർന്ന പദവിയിലും. 28. വഅദ്ദിമാ അലൈക മഫ്റൂളും ബിലാ ഇദ്ഖാലി നുഖ്സാനിൻ ഫദാ മാ ഖൂബില. ഇതിനർത്ഥം ഏതാനാണ്? നിനക്ക് നിർബന്ധമുള്ള ബാധ്യതകൾ വീഴ്ചകൾ കലരാതെ നിർവഹിക്കുക. വീഴ്ചകൾ കലർന്ന് സ്വീകരിക്കപ്പെടുകയില്ല. വീഴ്ചകൾ കലർന്നത് സ്വീകരിക്കപ്പെടുകയില്ല. 29. ഈ വഴിയിലൂടെ ഇപ്പോൾ ഒരു സ്വർഗാവകാശി വരും.
അറബി എഴുതുക, അറബിയാക്കുക. യത്ലു അലൈക്കുമുൽ ആൻ മിൻ ഹാദൽ ഫജ്ജി റജുലുൻ മിൻ അഹ്ലിൽ ജന്ന. 30. എന്താണ് തഫ്ഹീം? വായ നിറയെ ശബ്ദമുണ്ടാകുന്ന വിധം അക്ഷരത്തെ തടിപ്പിച്ചുച്ചരിക്കുന്നതിനാണ് തഫ്ഹീം എന്ന് പറയുന്നത്. 31. വറത്തിലിൽ ഖുർആന തർത്തീല എന്ന ആയത്തിന്റെ തഫ്സീറിൽ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞതെന്ത്? അക്ഷരങ്ങളുടെ മഖ്റജും വഖഫും ഇബ്തിദാഉം അറിയുക എന്നതാണ്. 5 വരിയിൽ കുറയാതെ ഉപന്യസിക്കുക. 32. സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹു സ്വർഗം കൊണ്ട് സാക്ഷ്യപ്പെടുത്തിയ 10 ആളുകളിൽ ഒരാളാണ് സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹു. പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന വ്യക്തിയായിരുന്നു. അദ്ദേഹം ആദ്യകാലത്ത് തന്നെ മുസ്ലിം ആവുകയും ഹിജറ പോവുകയും ബദറിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ബദറിനു ശേഷമുണ്ടായ യുദ്ധങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. പേർഷ്യൻ തലസ്ഥാനമായ മദിയന്റെ മേൽ വിജയം കൈവരിച്ചതും അദ്ദേഹമായിരുന്നു. ഹിജ്റയുടെ 55-ാം വർഷം മരണപ്പെടുകയും ചെയ്തു. ജന്നത്തുൽ ബഖീഇൽ മറവ് ചെയ്യപ്പെടുകയും ചെയ്തു. 33. സിഫാത്തുൽ ഹുറൂഫ്, ഹർഫുകളുടെ സിഫത്തുകൾ. അക്ഷരങ്ങൾ അതിന്റെ മഖ്റജിൽ നിന്ന് പുറപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വിവിധ ശബ്ദരൂപങ്ങൾക്കാണ് സിഫത്തുകൾ എന്ന് പറയുന്നത്. ഒരേ മഖ്റജിൽ നിന്ന് ഒന്നിൽ കൂടുതൽ അക്ഷരങ്ങൾ പുറപ്പെടുമ്പോൾ വ്യത്യസ്ത ശബ്ദമാണ് ഉണ്ടാകുന്നത്. അത് സിഫത്തുകളിലെ വ്യത്യാസം കൊണ്ടാണ്. സിഫത്തുകൾ നഷ്ടപ്പെട്ടാൽ അക്ഷരം വ്യത്യാസപ്പെട്ട് അർത്ഥം മാറിപ്പോകും. ഏതാനും സിഫത്തുകൾ: ഹംസ്, ജഹ്ർ, ഷിദ്ദത്ത്, റിഹ്വ്, തവസ്സുത്ത്, ഇസ്തിഉലാ, ഇസ്തിഫാല്, ഇത്ബാഖ്, ഇൻഫിതാഹ്, കൽക്കലത്ത്, സഫീർ, തഫഷി, ഇസ്തിത്വാല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.